ഗിരിവല വിശേഷങ്ങൾ തുടരുകയാണ്. Ramanamaharshi യുടെയും പേരറിയാത്ത അനേകം സിദ്ധന്മാരുടെയും അവധൂതന്മാരുടെയും സാന്നിധ്യം കൊണ്ട് പരിശുദ്ധമായ ആത്മീയ ഊർജ കേന്ദ്രമാണ് ഈ Arunachalam. Ramanamaharshi യുടെ വാക്കുകളിൽ കൈലാസം ശിവൻ്റെ ഇരിപ്പിടമാണെങ്കിൽ സാക്ഷാൽ ശിവൻ തന്നെയാണ് ഈ Arunachalam. ആ അരുണാചല ശിവനെയാണ് നാം പ്രദക്ഷിണം ചെയ്യുന്നത്.
ഇപ്പോൾ വരുണലിംഗം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തെങ്ങോട്ടാണെന്നറിയില്ല. ഇവിടെ വഴിയിൽ മുഴുവൻ ലൈറ്റും ഇതുണ്ട്, അങ്ങനെ അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഉത്സവമാണോ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് ഇവിടെയൊക്കെ.
സേലത്ത് ഗൗണ്ടർ സമുദായത്തിൽ ജനിച്ച മൊട്ടയ്യൻ എന്ന പൂജാരി പിന്നീട് മൂക്കുപ്പൊടി സ്വാമിയായി. വീരഭദ്രനെയായിരുന്നു പൂജ ചെയ്തിരുന്നത്. ഭക്തിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അതിൽ പെരിയസ്വാമി എന്നൊരു പുത്രൻ ജനിക്കുകയും അതിനുശേഷം സംസാര വിരക്തിയുണ്ടായ സ്വാമികൾ പിന്നീട് വീടുപേക്ഷിച്ച് അനേകം പുണ്യസ്ഥലങ്ങളും ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും ചെയ്തു തൻ്റെ ആത്മീയ ഊർജ്ജപ്രഭയെ വളർത്തിയെടുത്തു. നീണ്ട യാത്രയ്ക്ക് ശേഷം Thiruvannamalai യിൽ സ്ഥിരതാമസമാക്കി. കാലാവസ്ഥയെയും ഭക്തരുടെ ഭാവിയെയുമൊക്കെ കൃത്യമായി അദ്ദേഹം പ്രവചിക്കുമായിരുന്നു. ഇടയ്ക്കിടെ സംസാരിക്കുകയും പലപ്പോഴും മിണ്ടാതെ ഇരിക്കുകയും ചെയ്തു പോന്നു. അദ്ദേഹം തന്നെ കാണാൻ വരുന്ന ഭക്തരിൽ ചിലരെ ശകാരിക്കുകയും കയ്യിലുള്ള വടികൊണ്ട് ചിലപ്പോഴൊക്കെ അടിക്കുകയും ചെയ്തു. സിദ്ധരുടെ ആത്മീയ ചൈതന്യവും സിദ്ധികളിലുമൊക്കെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന ഭക്തർ എല്ലാം അദ്ദേഹത്തിൽ നിന്നുമുള്ള അനുഗ്രഹമായി കണക്കാക്കി പോന്നു. അടിച്ചാലോ വഴക്കു പറഞ്ഞാലോ അനുസരണയുള്ള കുട്ടികളെ പോലെ അവർ അദ്ദേഹത്തിന് മുന്നിൽ നിന്നു. 2018 അദ്ദേഹം മഹാസമാധിയായി. ഇന്നും ഈ സമാധി മണ്ഡപത്തിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ആ ചൈതന്യത്തെ നമുക്ക് അനുഭവിക്കാനും വളരെ എളുപ്പത്തിൽ തന്നെ ആ ധ്യാനത്തിലേക്ക് കടന്നു ചെല്ലുവാനുമൊക്കെ സാധിക്കുന്നതാണ്.
ആദേവജ ആത്മയോനി സ്വയം ജാതു വൈഖാനസാമഗായന ദേവകീനന്ദന നമോ നമ ഇതി.
നമ കമലനാഭായ നമസ്തേ ജലശായനെ നമസ്തേ കേശവാനന്ദ.
അത് പുരി ജഗന്നാഥിലെ ഡിവോട്ടീസിൻ്റെ ഒരു ഫോറിനേഴ്സിൻ്റെ ഒക്കെ ഉള്ളൊരു ഗ്രൂപ്പാണ്. അതുവഴി വന്നപ്പോഴത്തേക്ക് അവരവിടെ സഹസ്രനാമം ജപിക്കുകയാണ്, വിഷ്ണു സഹസ്രനാമം. അപ്പോൾ അവരുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം സഹസ്രനാമം ജപിക്കാൻ പറ്റി. സഹസ്രനാമം ജപിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് പ്രസാദം ഉണ്ടായിരുന്നു, അതും കഴിച്ച് അവരൊരു ചന്ദന പൊട്ടൊക്കെ തൊട്ട് തന്നു. എന്നിട്ടിങ്ങ് പോന്നു.
തിരുവണ്ണാമലയെക്കുറിച്ചും അരുണാചലത്തെക്കുറിച്ചൊക്കെ പറയുമ്പം പറയാൻ വിട്ടുപോകരുതാത്ത ഒരാളാണ് Ramanamaharshi എന്ന് പറയുന്നത്. അദ്ദേഹം 1879 ജനിച്ചത്. 1950 ഏപ്രിൽ 14 മഹാസമാധിയാകുന്നത്. അദ്ദേഹത്തിൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ സാക്ഷാൽ Arunachalam തന്നെയാണ്. Ramanamaharshi പറയും, കൈലാസം ശിവൻ്റെ വാസസ്ഥാനമാണെങ്കിൽ സാക്ഷാൽ ശിവൻ തന്നെയാണ് അരുണാചലമെന്ന്. ആ ശിവൻ്റെ യഥാർത്ഥ സ്വരൂപം അല്ലെങ്കിൽ ശിവനായിട്ടിരിക്കുന്ന സ്ഥലമാണ് Arunachalam, ശിവൻ തന്നെയാണ് അരുണാചലമെന്ന് Ramanamaharshi പറയാറുണ്ട്. നമ്മൾ നടക്കുന്ന വഴിക്ക് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പോൾ ഇതാ 6 മണിയാകുന്നു. വഴി കൂടെ വണ്ടികളൊക്കെ ഓടി തുടങ്ങിയിട്ടുണ്ട്, തിരക്കായി വരുന്നുണ്ട്. നമ്മൾ 3 മണിയായപ്പോൾ തുടങ്ങിയതാണ് ഈ യാത്ര. പിന്നെ ഇവിടെ മലയാളികൾ തീരെ കുറവാണ് വരുന്നതെന്ന് തോന്നുന്നു. ഞാൻ വന്നിട്ട് ഇതുവരെ ഒരു മലയാളിയെ പോലും കണ്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, യൂട്യൂബിൽ നോക്കിയപ്പോഴാണെങ്കിലും അങ്ങനെ മലയാളം വീഡിയോസൊന്നും കണ്ടില്ല. ഇവിടേക്കുള്ള ആക്സസ് ഡയറക്റ്റ് ട്രെയിനൊന്നും നമുക്ക് അവിടെ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരുവണ്ണാമലയ്ക്കില്ല. അതുകൊണ്ടായിരിക്കണമെന്ന് തോന്നുന്നു പഴനിയിലേക്കൊക്കെ വരുന്ന പോലെ അധികം ആളുകൾ, മലയാളികൾ ഇവിടേക്ക് എത്താറില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കാട്ട്പാടി ഇറങ്ങിയിട്ട് അവിടുന്ന് ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ വേണം ഇവിടേക്ക് വരാനായിട്ട്. ഏകദേശം 2 മണിക്കൂർ സമയം എടുക്കും അതിന്. ഇനി അത് ഡയറക്റ്റ് ആക്സസ് ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടേക്ക് മലയാളികൾ വരുന്നത് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വന്നിരിക്കേണ്ട ഒരു സ്ഥലമാണ്. പഴനിയൊക്കെ പോലെ തന്നെ വളരെ നല്ലൊരു എനർജി പോയിൻ്റാണ്. ഇവിടെ വരാൻ സാധിച്ചാൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് സാധകർക്ക്, ഉപാസകർക്കൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരിക്കൽ Thiruvannamalai യിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുമെന്നാണ് പറയുന്നത്. ആ ഒരു കാന്തം ഇരുമ്പിനെ വലിച്ചെടുപ്പിക്കുന്ന പോലെ ഒരു പവർ അരുണാചലത്തിനുണ്ടെന്നാണ് പറയുന്നത്. അതിവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എപ്പോഴും ഒരു ധ്യാനമഗ്നമായിട്ടുള്ള അവസ്ഥയാണ്. എപ്പോഴും ഒരു മെഡിറ്റേഷൻ്റെ ഒരു ഫീൽ ഉണ്ടാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അതിവിടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ ആ ഒരു ഫീൽ എന്താണെന്നുള്ളത്. നമ്മളീ വരുന്ന വഴിക്ക് ഇഷ്ടംപോലെ സമാധി മണ്ഡപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ Mookkupodisidharുടെ സമാധി മണ്ഡപത്തിൽ കയറി. അവിടെ തുറന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. നമ്മൾ നേരത്തെ ഇറങ്ങിയത് കൊണ്ട് കുറേയൊക്കെ സമാധി മണ്ഡപങ്ങളിലൊന്നും അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ കയറാനായിട്ട് സാധിച്ചില്ല. ഈ പോകുന്ന വഴിക്കൊക്കെ ഇഷ്ടംപോലെ ഇതുമാതിരി ഈ മസാജ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ 20 രൂപ തൊട്ടൊക്കെ ഉണ്ട്. കാലമൊക്കെ 5 മിനിറ്റത്തേക്ക് 5 മിനിറ്റത്തേക്ക് മസാജ് ചെയ്യുന്നതിന് 20 രൂപ അങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തില്ല. ഞാൻ ആദ്യമൊക്കെ കുറച്ച് സ്പീഡിൽ നടന്നു, ഇപ്പം പതുക്കെ നടക്കുകയാണ്. കാരണം കാലിന് ഇനിയിപ്പോൾ അധികം കാലിന് നടന്ന് വേദനയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് സീനാക്കണ്ടെന്ന് കരുതിയിട്ട് പതുക്കെ നടക്കുകയാണ്. ഉച്ചയ്ക്കൊന്നും ഇതുവഴി നടക്കുന്ന കാര്യം ആലോചിക്കുക വേണ്ട. ഇത് വെളുപ്പം കാലത്തായിട്ട് ഇത്രയും ഇതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇവിടെ ഭയങ്കര വെയിലാണ്. ഒരു 10 മണിയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും തന്നെ ഇവിടെ നല്ല അടിപൊളി വെയിലാണ്. അപ്പോൾ ആ വെയിലത്തൊന്നും നടക്കുന്ന കാര്യം ആലോചിക്കാനേ പറ്റില്ല. പിന്നെ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, നമ്മളിപ്പോൾ ശബരിമലയിലൊക്കെ പോവുകയാണെങ്കിൽ തന്നെ മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ, തമിഴിൽ, തെലുങ്കിൽ, കന്നഡയിലെല്ലാം സൈൻ ബോർഡ്സ് ഉണ്ടാവില്ലേ? ഇവിടെ പക്ഷേ അതില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ തിരക്ക് കുറവായത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷേ എല്ലാം കുറവാണ്. ഞാൻ ക്ഷേത്രത്തിൽ കയറിയിട്ടാണെങ്കിലും അവിടെ കൂടെ ഉണ്ടായിരുന്നൊരു തമിഴനൊരു പയ്യനോട് ചോദിച്ചു എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ടാണ്. ആ മൂർത്തിയുടെ പേരെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് കുറച്ച് തമിഴ് വായിക്കാൻ അറിയാം, പക്ഷേ കടുകട്ടി തമിഴൊന്നും എനിക്ക് വായിക്കാറില്ല. അതുകൊണ്ട് അങ്ങനെ പിന്നെ സ്ഥലങ്ങളുടെയൊക്കെ ആണെങ്കിലൊക്കെ ഇംഗ്ലീഷിലുള്ള ബോർഡുകളൊക്കെ കുറവാണ്. ഇപ്പോൾ മലയാളത്തിലില്ലെങ്കിലും ഇംഗ്ലീഷിലുള്ള ബോർഡുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ കുബേരലിംഗത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയുടെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാം പോകുന്ന സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. വലിയ വൃത്തികേടായിട്ടൊന്നും കണ്ടിട്ടില്ല. സാധാരണ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അത്ര വലിയ വെടുപ്പായിട്ട് കാണാറില്ലല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ്. ഹൈജീനൊക്കെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാം വൃത്തിയാക്കാനായിട്ടൊക്കെ ആളുകളുണ്ട്. വഴികളൊക്കെ ആണെങ്കിലും നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി എത്ര ദൂരം ഉണ്ടെന്നൊരു പിടിയില്ല. നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം 3.5 മണിക്കൂറായി. 3 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ 6:30 ആകുന്നു. നമ്മൾ കുറച്ച് സമയം ഡിലേ ആയി. ഡിലേ ആയെന്നല്ല, നമ്മൾ മറ്റേ മൂക്കിപ്പൊടി സ്വാമിയുടെ അവിടെ കുറച്ച് നേരം ധ്യാനിക്കായിരുന്നു, പിന്നെ സഹസ്രനാമം ജപിക്കായിരുന്നു. അങ്ങനെ ഒരു 3/4 മണിക്കൂർ മിച്ചം താമസിച്ചു. അതുകൊണ്ടാണ് ഗ്യാപ്പ് വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളിപ്പോൾ എത്തിയേനെ. എനിക്ക് തോന്നുന്നു ബസ് സ്റ്റാൻഡ് എടുക്കാറായി. ബസ് സ്റ്റാൻഡ് അവിടെ നിന്ന് രാജഗോപുരത്തിൻ്റെ അടുത്തേക്ക് കുറച്ചേ നടക്കാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്താറായി എന്ന് തോന്നുന്നു.
പിന്നെ ഇനി എത്ര വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല, കാരണം എൻ്റെ മെമ്മറി കാർഡ് ഏകദേശം ഫില്ലാകാറായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മെമ്മറി കാർഡല്ല, എൻ്റെ ഫോൺ മെമ്മറി, ഞാൻ മെമ്മറി കാർഡ് എടുക്കാൻ വിട്ടുപോയി. ഞാൻ പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന കുറേ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് സ്പേസ് ഉണ്ടാക്കിയിട്ടായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനിയിപ്പം ഒന്നും ഡിലീറ്റ് ചെയ്യാനില്ല, എല്ലാം ഇവിടെ വന്നിട്ടുള്ള വീഡിയോ ആണെല്ലാം. അല്ലെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും എടുക്കാൻ തുടങ്ങണം. എഡിറ്റ് ചെയ്യാനൊക്കെ എപ്പോൾ സമയം കിട്ടുമെന്നറിയില്ല, നോക്കാം. അങ്ങനെയാണെങ്കിൽ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റും. ഇവിടുന്ന് ചിദംബരത്തിന് 137 കിലോമീറ്റർ, ചെന്നൈക്ക് 194 കിലോമീറ്റർ, കുംഭകോണം 167, ട്രിച്ചി 185. ഈ വീഡിയോ എത്ര മിനിറ്റായെന്ന് അറിയില്ല. എന്തായാലും ഒരുപാടായെങ്കിൽ നമുക്കിവിടെ വെച്ച് കട്ട് ചെയ്യാം. ഒരുപാടായി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ ഒരു മടുപ്പ് തോന്നില്ലേ? അതുകൊണ്ട് ഇവിടെ നിർത്തിയിട്ട് ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അങ്ങനെ ഗിരിവലം കംപ്ലീറ്റ് ആയി. ഇതാ കാണുന്നുണ്ടോ അമ്പലത്തിൻ്റെ അടുത്തെത്തി. അങ്ങനെ 14 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്ത് ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചില്ല തുടങ്ങുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ലായിരുന്നു. കാരണം കാലെനിക്ക് കുറച്ച് നടന്നപ്പോഴത്തേക്കും, ഇപ്പം വണ്ണം കുറച്ച് കൂടിയതുകൊണ്ട് കുറച്ച് നടന്നപ്പോഴത്തേക്കും കാല് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞിട്ട് കാലിങ്ങനെ ഉരസിയിട്ട് പൊട്ടും. അപ്പോൾ നടക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഇതുവരെ പ്രശ്നമില്ല. ഇവിടെ എത്തി, നല്ലൊരു അനുഭവമായിരുന്നു. ഇവിടെ വരുന്നവരൊക്കെ ഗിരിവലം വെക്കുക. അതിന് ശേഷം മാത്രമേ അതിന് അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ കുറേയൊക്കെ പ്രാരാബ്ദങ്ങളൊക്കെ തീർന്നു കിട്ടും അത് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ രാജഗോപുരത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ വന്നിട്ട് ആ ഗിരിവലം പൂർത്തിയാക്കി. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. നമ്മളെ പൈസ ഇങ്ങനെ വാങ്ങിക്കാനായിട്ട് ഒരുപാട് വഴികളായിട്ട് ഒരുപാട് ആളുകളുണ്ട്. അന്നദാനം കൊടുക്കാനായിട്ട് ചിലതൊന്നും ജെനുവിനാണോന്നറിയില്ല. പക്ഷെ ഒരമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ അപ്പം ഇങ്ങനെ കാണിച്ചു. നമ്മളെ ഭക്ഷണയിലയിൽ പൊതിഞ്ഞ് അപ്പം ഉണ്ടാക്കില്ലേ, അതുപോലെ പൊതിഞ്ഞിട്ട് എന്തോ പൊതിഞ്ഞിട്ട് ഒരു ഇത് അത് പറഞ്ഞു പശുവിന് കൊടുക്കാൻ, പശുവിന് അന്നദാനം കൊടുക്കാനായിട്ട് ഉള്ളതാണ്. 100 രൂപ 200 രൂപ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ 100 രൂപ കൊടുത്തു. നമ്മളിവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ? പശുവിനാണെങ്കിൽ ഒരുപാട് പശുക്കൾ ഇതുവഴി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു അന്നദാനം കൊടുക്കാം എന്നെക്കൊണ്ട് സാധിക്കുന്നത് ഞാൻ ചെയ്തു. പിന്നെ ഗിരിവലം വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത്. എത്ര പൈസ നമ്മുടെ കയ്യിൽ കരുതിയാലും അത് തികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അതുപോലെ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പറ്റുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ജെനുവിൻ ആണെന്ന് തോന്നുന്നവർക്ക് ചെയ്യാം, അതേ ഉള്ളൂ.
Thiruvannamalai യിൽ പോയാൽ താമസ സൗകര്യം എങ്ങനെയാണെന്ന് ചോദിച്ചവർക്ക് അവിടെ ഒരുപാട് ലോഡ്ജുകളുണ്ട്. പക്ഷെ ഞാനവിടെ ഓപ്റ്റ് ചെയ്തത് ഇവിടെ ഒരു അപ്പർ സ്വാമികൾ മഠം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആണെങ്കിൽ നമുക്ക് ഡോർമെട്രിയാണ്, അതായത് പാ തരും, അത് വിരിച്ച് കിടക്കാം. പിന്നെ ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ലോക്കർ സൗകര്യമുണ്ട്. 100 രൂപയാണ് നമുക്കവിടെ സ്റ്റേക്ക്. ലോക്കറിനും കൂടെ കൂട്ടിയാണെങ്കിൽ 200 രൂപ. പ്രൈവസി ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ചുള്ള റൂമുകളുണ്ട്. AC room, non AC room, 600, 800 അങ്ങനെയൊക്കെയുള്ള റേറ്റുകളിൽ റൂമുകളുണ്ട്. പക്ഷേ നമ്മളിപ്പം ബഡ്ജറ്റ് കുറച്ച് ചെയ്തതുകൊണ്ട് ആണ് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇത് തന്നെ സൗകര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് ഓപ്റ്റ് ചെയ്തതന്നേ ഉള്ളൂ. ലോക്കർ സൗകര്യം എല്ലാം ഉണ്ട്.